നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. വയനാടിന് കരുത്തേകാൻ ഡിവൈഎഫ്ഐ ചായക്കട ഒരുക്കി. കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ പ്രത്യേക ചടങ്ങ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പി സി ഷൈജു ഉദ്ഘാടനം ചെയ്തു. ടി നിയാസ് അധ്യക്ഷത വഹിച്ചു. അതിജീവനത്തിന്റെ ചായക്കടയ്ക്ക് സാംസ്കാരിക പ്രവർത്തകൻ മുഹമ്മദ് പേരാമ്പ്ര ആശംസ നേർന്നു. K Rajil, M K Nikesh, P N Nibin, K Jithin എന്നിവർ സംസാരിച്ചു. കക്കട്ട്, നരിപ്പറ്റ, തൊട്ടിൽപ്പാലം ഭാഗങ്ങളിലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഒരുക്കിയ അതിജീവനത്തിന്റെ ചായക്കടയിൽ നൂറുകണക്കിനാളുകൾ സഹകരണത്തിനായി എത്തിയിരുന്നു.
സമാനതകളില്ലാത്ത ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയവർക്കായി ഡിവൈഎഫ്ഐ ഒരുക്കുന്ന വീടിന്റെ നിർമ്മാണ ആവശ്യാർത്ഥാണ് ഡിവൈഎഫ്ഐ വ്യത്യസ്തങ്ങളായ ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് സാമ്പത്തിക സമാഹരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് ഡിവൈഎഫ്ഐയുടെ വിവിധ ഘടകങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നത്. ഇന്ന് ഇവിടെ കുറ്റ്യാടി ടൗണിനകത്ത് ടൗൺ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലേക്കൊരു ചായക്കട സംഘടിപ്പിച്ചുകൊണ്ട് ആ ചായക്കടയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏഹ്, നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ കുറ്റ്യാടി മേഖലാ കമ്മിറ്റി തന്നെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഈ പ്രദേശത്തിനകത്ത് നടത്തി വരികയാണ്. ആ, ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ ശേഖരിച്ചും അതുപോലെ തന്നെ ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുമാനം കണ്ടെത്തുന്ന പ്രവർത്തനം വളരെ ഊർജിതമായി തന്നെ നടത്തി വരുന്നുണ്ട്.